ലോക ക്രിക്കറ്റിന്റെ ഗതിവേഗം കൂട്ടിയ കല്ലുവും സൂര്യനും. 50 ഓവറിൽ 200 റൺസെടുക്കാൻ അന്താരാഷ്ട്ര ടീമുകൾ കഷ്ടപ്പെട്ടിരുന്ന 90കളുടെ ആരംഭത്തിൽ ശ്രീലങ്ക എന്നൊരു കൊച്ചു ക്രിക്കറ്റിംഗ് രാജ്യം ഡേവ് വാറ്റ്മോർ എന്ന ക്രിക്കറ്ററുടെ കോച്ചിങ്ങിൽ പുതിയ തന്ത്രം മെനഞ്ഞൊരു പരീക്ഷണത്തിനിറങ്ങി. രാജ്യാന്തര ക്രിക്കറ്റിൽ അതുവരെ ആരും പരീക്ഷിക്കാത്ത ആദ്യ പന്ത് മുതൽ ആക്രമണമെന്ന പുതിയ തന്ത്രം നടപ്പാക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത് ഇടംകയ്യൻ ബാറ്ററായിരുന്ന ജയസൂര്യയും വിക്കറ്റ് കീപ്പറും വലംകയ്യൻ ബാറ്ററുമായിരുന്ന റൊമേഷ് കാലുവിതരണയുമായിരുന്നു. ഡേവ് വാറ്റ്മോർ ചിന്തിച്ചതും അതിനപ്പുറവും നൽകി സ്ഫോടനാത്മക ക്രിക്കറ്റിന്റെ ഹരിശ്രീ കുറിച്ചു തുടങ്ങിയത് റൊമേഷ് കാലുവിതരണ കീപ്പറായിരുന്നെങ്കിലും കളം നിറഞ്ഞാടിയത് സനത് ജയസൂര്യ എന്ന ഇടംകയ്യൻ ബാറ്ററായിരുന്നു. ഓപ്പണിംഗ് ഓവറുകളിൽ ബൗളറുടെ നെഞ്ചം പിളർത്തുന്ന നിർദ്ദയ ഹിറ്റുകൾ ശ്രീലങ്ക എന്ന മരതക ദ്വീപിന്റെ മാറുന്ന ജാതകത്തിന്റെ സൂചനയായിരുന്നു. ഇന്ത്യയുടെ മനോജ് പ്രഭാകറും ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മഗ്രത്തും ബ്രെറ്റ് ലീയുമൊക്കെ ആ ബാറ്റിന്റെ ചൂടറിഞ്ഞു തളർന്നു. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നിരുന്ന രാജ്യത്തിന്റെ നിറകണ്ണീരിനെ പുഞ്ചിരിയും അട്ടഹാസവുമാക്കിയവർ ക്രിക്കറ്റിന്റെ ഗിയർ 3-ൽ നിന്നും 4ലേക്കും ഒരു വേള 5ലേക്കും വലിച്ചിട്ടു. 250 കടക്കുന്നത് അപൂർവമായിരുന്ന ഇടത്തു നിന്നും അവർ 300-ഒന്നും അപ്രാപ്യമല്ല എന്ന നിലയിലേക്ക് ക്രിക്കറ്റിനെ കൈപിടിച്ച് നടത്തി. 1996-ലെ കപ്പവർ കൊളംബോയിലേക്ക് കപ്പലിൽ കടത്തി. കാലുവിതരണ ഇടയ്ക്ക് പൊഴിഞ്ഞെങ്കിലും സനത് ജയസൂര്യ സൂര്യനെ പോലെ വിളങ്ങി. പിന്നീട് സംഭവിച്ചതെല്ലാം ചരിത്രം. ഇന്ന് ഏകദിനത്തിൽ 400 കടക്കുകയും ഒരാൾ തന്നെ 200 റൺസിന് മുകളിൽ സ്കോർ ചെയ്യുകയും ചെയ്യുമ്പോൾ വെറുതെയെങ്കിലും ഓർക്കുക, ഇങ്ങനെ രണ്ട് മനുഷ്യർ നടത്തിയ വിപ്ലവകരമായ കൂറ്റനടികളായിരുന്നു ഇതിന്റെയൊക്കെ അടിസ്ഥാന ശിലകളെന്ന്.